A Pulse 2 A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഹഖലിൽ നിന്ന് മടങ്ങുകയാണ് നമ്മൾ. നമുക്ക് വഴിയും ദൂരവുമൊക്കെ ഒന്ന് കാണാം. ഹഖലിൽ നിന്ന് യാംബുവിലേക്കുള്ള സമയവും ദൂരവും നോക്കുക. ഒന്നാമത്തതാണ് ഏറ്റവും ക്ലോസും ഏറ്റവും ഫാസ്റ്റുമായിട്ടുള്ള യാത്ര. പക്ഷേ റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. 740 കിലോമീറ്റർ 8 മണിക്കൂർ 50 മിനിറ്റ് നേരത്തെ യാത്ര. രണ്ടാമത്തെ നോക്കുക, 875 കിലോമീറ്റർ 10 മണിക്കൂർ 3 മിനിറ്റ് നേരത്തെ യാത്ര, തബൂക്ക് വഴിയുള്ള. മൂന്നാമത്തെ നോക്കുക, 862 കിലോമീറ്റർ 9 മണിക്കൂർ 58 മിനിറ്റ് നേരത്തെ യാത്ര. രണ്ടാമത്തെ മാപ്പ് നമ്മൾ അങ്ങോട്ട് പോയ വഴിയാണ്. ഒന്നാമത്തെ റൂട്ടിൽ നമുക്ക് ചില സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ളത് കൊണ്ട് അവിടെ സന്ദർശിച്ച് തബൂക്ക് റോഡ് വഴി വീണ്ടും ഉംലജിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഹഖലിനും ദുബൈക്കും ഇടയിലുള്ള ഒരു മുങ്ങിയ കപ്പൽ സന്ദർശിക്കാനുണ്ട്. അതിനുശേഷം നമ്മൾ വജിയിലെത്തി അവിടെ താമസിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നാളെ ഉംലജിൽ എത്തിച്ചേരും. ഹഖ്ല ടു ഉംലജ് ദൂരം നോക്കുക, 591 കിലോമീറ്റർ 6 മണിക്കൂർ 47 മിനിറ്റ് നേരത്തെ യാത്ര. എന്നാൽ തബൂക്ക് വഴി 713 കിലോമീറ്റർ 7 മണിക്കൂർ 59 മിനിറ്റ് നേരത്തെ യാത്ര. അവിടെ നിന്ന് 1 മണിക്കൂർ 41 മിനിറ്റ് കൊണ്ട് 148 കിലോമീറ്റർ സഞ്ചരിച്ച് യാംബുവിൽ എത്തിച്ചേരാം. ഹഖലിൽ നിന്ന് യാംബുവിലേക്ക് മടങ്ങിപ്പോരുകയാണ്. വഴിമധ്യേ ചില സ്ഥലങ്ങൾ സന്ദർശിക്കാനുണ്ട്. ഹഖലിൽ നിന്ന് ദുബൈയിലേക്കുള്ള വഴിമധ്യേ നമുക്കൊരു തകർന്ന കപ്പൽ സന്ദർശിക്കാനുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഉംലജ് എന്ന പുതിയ സിറ്റിയും സന്ദർശിക്കേണ്ടതുണ്ട്. ഇവിടെ സന്ദർശിച്ച ശേഷം നമ്മൾ യാംബുവിലേക്ക് മടങ്ങുകയായി. ദൂരം കുറേ സഞ്ചരിക്കാനുള്ളത് കൊണ്ട് ഒരു രാത്രി വജിയിൽ സ്റ്റേ ചെയ്ത ശേഷമാണ് യാത്ര തുടരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം സന്ദർശിക്കുന്നത് ഹഖലിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ അകലെയുള്ള ഈ റൂട്ടിലുള്ള ഒരു കടൽ തീരത്ത് തകർന്ന ഒരു ചെറിയ കപ്പലാണ്, അവശിഷ്ടമാണ് അത് സന്ദർശിക്കുന്നത്. നമുക്ക് പോയി നോക്കാം. അഖബ ഉൾക്കടലിൻ്റെ തീരത്തു കൂടിയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. മനോഹരമായ നീലനിറമുള്ള സാഗരത്തിൻ്റെ കരയിലൂടെയാണ് നമ്മുടെ യാത്ര. ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പ് അഖബ ഉൾക്കടലിൽ മുങ്ങിയ ജോർജിയ സി എന്ന ഗ്രീക്ക് ബോട്ടായിരുന്നു ഇവിടെ മുങ്ങിയ കപ്പൽ എന്നറിയപ്പെടുന്നത്. അതിൻ്റെ അവശിഷ്ടങ്ങൾ ഹഖലിന് ഏകദേശം 55 കിലോമീറ്റർ തെക്കുള്ള ഷിപ്രക്ക് ബീച്ചിൽ കാണാം. സൗദി അറേബ്യയിലെ ഹഖലിനടുത്തുള്ള ഏറ്റവും അറിയപ്പെടുന്ന കപ്പൽ ഛേദം ജോർജിയോസ് ജി ആണ്.
1978 ഒരു പാറക്കെട്ടിൽ ഇടിച്ചു കയറി സൗദി ടൈറ്റാനിക് എന്നറിയപ്പെടുന്ന ഭാഗികമായി മുങ്ങിയ ഒരു ചരക്ക് കപ്പൽ. ഹഖ്ലിന് ഏകദേശം 55 കിലോമീറ്റർ തെക്ക് ഹഖ്ൽ ഷിപ്പ് റെക്ക് ബീച്ചിൽ സ്ഥിതി ചെയ്യുന്ന ഈ കപ്പലിൻ്റെ അവശിഷ്ടം ആഴം കുറഞ്ഞതും തെളിഞ്ഞതുമായ വെള്ളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ അഖബ ഉൾക്കടലിൻ്റെ തീരത്തായി നമ്മൾ ഈ കാണുന്നതാണ് ആ തകർന്ന കപ്പൽ. കുറച്ചുകൂടി അടുത്തേക്ക് ചെല്ലാം. മുങ്ങൽ വിദഗ്ധർക്കും സ്നോക്കർമാർക്കും ഫോട്ടോഗ്രാഫർമാർക്കും ഇതൊരു ജനപ്രിയ സ്ഥലമാണ്. അഖബ ഉൾക്കടലിന് കുറുകെ സിനായ് പർവ്വതനിരകൾ ശ്രദ്ധേയമായ ഒരു പശ്ചാത്തലം കൂടി ഇവിടെ ഒരുക്കുന്നു. അതുകൊണ്ട് ഇതൊരു ലാൻഡ്മാർക്കായി അറിയപ്പെടുന്നു. 1949 നിർമ്മിച്ച ബ്രിട്ടീഷ് നിർമ്മിത ചരക്ക് കപ്പലായിരുന്നു ജോർജിയോസ് ജി. ഗ്രീസിൽ നിന്ന് ജോർദാനിലേക്ക് മാവ് കൊണ്ടുപോകുന്നതിനിടെ പവിഴപ്പുറ്റുകളിൽ ഇടിച്ച് സൗദി ജലാശയത്തിൽ കുടുങ്ങുകയാണുണ്ടായത്. ധാന്യമാവിന് തീപിടിച്ചതുമൂലം കപ്പലിലെ തീ ദിവസങ്ങളോളം നീണ്ടുനിന്നു. നമ്മുടെ തീരദേശപാത ഇവിടെ ബ്ലോക്കാണ്. അതുകൊണ്ട് നമുക്ക് അല്പം തബൂക്ക് റോഡിലേക്ക് മാറി സഞ്ചരിച്ച് ദുബായ് വഴി വീണ്ടും വജ്ഹിലെത്തി നേരം പുലർന്ന ശേഷമാണ് ഉംലജിലേക്കുള്ള യാത്ര തുടരുന്നത്. ഹഖൽ നഗരത്തിൽ നിന്ന് തെക്ക് ബീർ അൽമാഷി ബീച്ചിനടുത്താണ് അവശിഷ്ടം സ്ഥിതി ചെയ്യുന്നത്. തബൂക്ക് പ്രവിശ്യയിലെ ഒരു ശ്രദ്ധേയമായ ലാൻഡ്മാർക്കും ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രവുമാണ് ഈ കപ്പൽ ഛേദം. പാതിമുങ്ങിയ കപ്പലിനു ചുറ്റും സ്നോർക്കലിനും ഡൈവിങ്ങിനും വേണ്ടി സന്ദർശകർക്ക് തെളിഞ്ഞ വെള്ളം ഇവിടെ ആസ്വദിക്കാവുന്നതാണ്. അഖബ ഉൾക്കടലിനുടനീളമുള്ള നീലക്കടൽ, മണൽ നിറഞ്ഞ തീരങ്ങൾ, നാടകീയമായ സിനായ് പർവ്വതനിരകൾ എന്നിവയുടെ അതിശയകരമായ കാഴ്ചകൾ ഇവിടെ പ്രദാനം ചെയ്യുന്നു. യാത്ര തുടരുകയാണ്. ഇവിടെ ഇതാ ഒരു പ്രത്യേക പ്രകൃതി മനോഹാരിത ഒരുക്കിക്കൊണ്ട് ഒരു ഒറ്റമരം. ന്യൂസിലാൻഡ് വണാക്കയിലെ വൺ ട്രീയെ അനുസ്മരിപ്പിക്കുന്നു ഇത്. റോഡ് ബ്ലോക്ക് കാരണം നമ്മൾ കുറച്ചൊന്ന് തബൂക്ക് റോഡിൽ സഞ്ചരിച്ച ശേഷം ദുബൈ വഴി വജ്ഹിൽ എത്തി. വജ്ഹിൽ താമസിച്ചു. അതിനുശേഷം നമ്മൾ ഇന്ന് രാവിലെ യാത്ര തുടർന്ന് ഇപ്പോൾ ഉംലജ് ബീച്ചിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. സൗദി അറേബ്യയിലെ തബൂക്ക് പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗവർണറേറ്റും നഗരവുമാണ് ഉംലജ്. ഗവർണറേറ്റിലെ നിവാസികളുടെ പ്രധാന തൊഴിലുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന മത്സ്യബന്ധനത്തിന് പുറമെ കൃഷിക്കും ഉംലജ് പ്രശസ്തമാണ്. ഈത്തപ്പഴം, മാമ്പഴം, തക്കാളി, പച്ചക്കറികൾ എന്നിവയാണ് ഇവിടുത്തെ പ്രധാനമായ കാർഷിക ഉൽപ്പന്നങ്ങൾ. ടാർക്കോയ്സ് ജലം അസാധാരണമായ വ്യക്തതയ്ക്ക് പേരുകേട്ടതാണ്.
ഇത് ജലോപരിതലത്തിനിടയിലെ വർണ്ണാഭമായ മത്സ്യങ്ങൾക്കൊപ്പം സ്നോർക്കലിനും നീന്തലിനും അനുയോജ്യമാക്കുന്നു. ഉംലുജ് ബീച്ച് ഒരു ശാന്തമായ തീരപ്രദേശമാണ്. ഊർജ്ജസ്വലമായ സമുദ്രജീവികളും പവിഴപ്പുറ്റുകളും നിറഞ്ഞ അതിൻ്റെ സ്ഫടിക വ്യക്തമായ ടർക്കോയ്സ് ജലം മാലിദ്വീപിലെ ജലാശയങ്ങളുമായി മത്സരിക്കുന്നു. ഇത് സൗദി മാലദ്വീപ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു പ്രകൃതി സ്നേഹിക്കും ഒരു സാഹസിക യാത്ര നടത്തുന്നവനും എല്ലാവർക്കും ഉംലജ് ഒരു നല്ല ഇടമാണ് വാഗ്ദാനം ചെയ്യുന്നത്. ചെങ്കടലിൽ സഞ്ചരിക്കുന്ന കടൽ യാത്രക്കാർക്ക് ഒരു വ്യാപാര കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന പുരാതന കാലം മുതൽ തന്നെ നഗരത്തിൻ്റെ വേരുകൾ കണ്ടെത്താൻ ഇവിടെ കഴിയും. നൂറ്റാണ്ടുകളായി വിവിധ നാഗരികതകളുടെ കുത്തൊഴുക്കിന് സാക്ഷ്യം വഹിച്ച ഉംലുജ് അതിൻ്റെ സ്വത്വത്തിന് ആഴം കൂട്ടുന്ന ഒരു സാംസ്കാരിക മൊസൈക്ക് ഇവിടെ അവശേഷിപ്പിച്ചു. സൗദി അറേബ്യയുടെ വടക്കു പടിഞ്ഞാറായി തബൂക്ക് പ്രവിശ്യയിലെ ഒരു തീരദേശ ഗവർണറേറ്റ് ആണ് ഉംലുജ്. 2025 ആകുമ്പോഴേക്കും ഒരു ആഗോള വിനോദസഞ്ചാര കേന്ദ്രമായും രാജ്യത്തെ ഒരു നിക്ഷേപ മേഖലയായും മാറാൻ ഇതിന് കഴിയുമെന്ന് ലക്ഷ്യമിടുന്നു. ചെങ്കടൽ തീരത്തുള്ള 103 പ്രാകൃത ദ്വീപുകളുടെ ഒരു ദ്വീപസമൂഹം ഉംലുജിൽ ഉൾപ്പെടുന്നു. കപ്പലിൻ്റെ ഭാഗം നമ്മൾ കണ്ടിരുന്നത് അഖബ ഉൾക്കടലായിരുന്നു. അതിനുശേഷം ഷർമ എന്ന ഭാഗത്തേക്ക് പ്രവേശിച്ചതോടുകൂടി നമ്മൾ അഖബയിൽ നിന്നും ചെങ്കടൽ തീരത്തെത്തുന്നു. അതിനുശേഷം ദുബെ, അൽവജ്ഹ്, ഉംലജ് എന്നീ പ്രദേശങ്ങളൊക്കെ ചെങ്കടൽ തീരത്താണ്. ഉംലജ് തീരത്തെ ചെങ്കടലിൻ്റെ മനോഹാരിതയാണ് നമ്മളിപ്പോൾ ആസ്വദിക്കുന്നത്. ഉംലുജ് ഗവർണറേറ്റ് വടക്ക് അൽവാജ് നഗരവും തെക്ക് യാംബുവും അതിർത്തി പങ്കിടുന്നു. അതിൻ്റെ പടിഞ്ഞാറൻ ഭാഗം ചെങ്കടലിന് അഭിമുഖമാണ്. നീലാകാശം നീലജലവുമായി സമ്മേളിക്കുന്ന ഒരു ചക്രവാള കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഈന്തപ്പനകളും മറ്റു വൃക്ഷങ്ങളും ചെടികളുമെല്ലാം ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. അവ വളരെയധികം ശ്രദ്ധയോടെ പരിപാലിക്കപ്പെടുന്നു. സന്ദർശകർക്ക് വളരെ ഹൃദ്യവും നയനാനന്ദകരവുമായ കാഴ്ചകളാണ് ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുള്ളത്.
തബൂക്ക് പ്രവിശ്യയിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ടാമത്തെ ഗവർണറേറ്റാണ് ഉംലുജ്. 2022-ലെ ഏറ്റവും പുതിയ ഔദ്യോഗിക സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം ഏകദേശം 16,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ളതും 69,656 നിവാസികൾ ഉള്ളതുമായും രേഖപ്പെടുത്തുന്നു. രാജ്യത്തിലെ ഒരു ടൂറിസം വികസന കേന്ദ്രമായി ഉംലുജ് കണക്കാക്കപ്പെടുന്നു. കൂടാതെ അതിൻ്റെ അതിർത്തിക്കുള്ളിൽ സൗദി വിഷൻ 2030-ൻ്റെ സുപ്രധാന സംരംഭങ്ങളിലൊന്നായ ചെങ്കടൽ പദ്ധതിയുടെ ഭാഗവുമാണ്. ചെങ്കടലിൻ്റെ സമ്പത്ത് പര്യവേക്ഷണം ചെയ്യുന്നതിനുള്ള ഒരു ആഗോള കവാടമായി ഈ പ്രദേശത്തെ മാറ്റുന്നതിനാണ് ഈ പദ്ധതി സമർപ്പിച്ചിരിക്കുന്നത്. ഇവർക്ക് ഉച്ചവെയിലൊന്നും വലിയ പ്രശ്നമല്ലെന്ന് തോന്നുന്നു. ഓടിക്കളിക്കാൻ പുതിയൊരിടം കിട്ടിയിരിക്കുകയാണ്. ഡൈവിങ്ങിനും സ്നോർക്കലിങ്ങിനുമുള്ള പ്രധാന സ്ഥലമായി ഉംലുജിൻ്റെ ബീച്ചുകൾ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. 200ഓളം വ്യത്യസ്ത തരം പവിഴപ്പുറ്റുകളാൽ സമ്പന്നമായ ഇവയിൽ ഏകദേശം 1200 ഇനം മത്സ്യങ്ങളുണ്ട്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഡൈവിംഗ് പ്രേമികൾക്ക് ഉംലുജിനെ പ്രിയപ്പെട്ട സ്ഥലമാക്കി മാറ്റുന്നു. ഉംലുജിലെ പ്രധാനപ്പെട്ട പ്രകൃതി ദൃശ്യങ്ങൾ റാസ് അൽ ഷബാനിലെയും അൽ ദുഖമിലെയും പ്രകൃതമായ കടൽ തീരങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈന്തപ്പനകൾ, തീരത്തെ വെളുത്ത മണൽപ്പരപ്പുകൾ, മാമ്പഴത്തോട്ടങ്ങൾ എന്നിവ ഇതിൽപ്പെടുന്നു. കൂടാതെ ചെങ്കടലിലെ തബൂക്ക് പ്രവിശ്യയിലെ ഏറ്റവും വലിയ ദ്വീപായ ജബൽ ഹസൻ ദ്വീപുമുണ്ട്. വൈവിധ്യമാർന്ന പർവ്വത പ്രദേശങ്ങൾക്കും വൈവിധ്യമാർന്ന സമുദ്രജീവികൾക്കും ഈ ദ്വീപ് പ്രശസ്തമാണ്. പച്ച കടലാമകൾ, ഹോക്സ്ബിൽ കടലാമകൾ, ഡോൾഫിനുകൾ, ഡ്യൂഗോങ്ങുകൾ എന്നിവയുടെ വസിക്കുന്നു. മാത്രമല്ല ദേശാടന പക്ഷികൾക്കുള്ള ഒരു കേന്ദ്രമായും ഇത് പ്രവർത്തിക്കുന്നു. അവയിൽ ഏറ്റവും പ്രധാനമായത് സാധാരണ ക്രെയിൻ, കിങ്ഫിഷർ, ലാപ്വിങ് എന്നിവയാണ്. ഉച്ചവെയിലിനെ അവഗണിച്ചുകൊണ്ട് ഇവരും ചില ഫോട്ടോ സെഷൻ സ്പേസ് തേടുകയാണ്. ഉംലുജിൻ്റെ ഉൾഭാഗങ്ങളിൽ ഹരത്ത് ലുനിയർ സ്ഥിതി ചെയ്യുന്നു. അഗ്നിപർവ്വത ഗർത്തങ്ങളുടെയും കോണുകളുടെയും ഒരു മേഖലയാണിത്. നിലവിൽ ഈ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഉംലുജ് ഗവർണറേറ്റിൻ്റെ വികസനത്തിനായി രണ്ട് വിശുദ്ധ പള്ളികളുടെ സൂക്ഷിപ്പുകാരനായ രാജാവ് Salman bin Abdul Aziz Al Saud 2021-ൽ Yanbu, ഉംലുജ്, അൽവജ്, ദുബ എന്നീ വികസന അതോറിറ്റി സ്ഥാപിക്കാനുള്ള ഒരു രാജകീയ ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. റിയാദിൽ നിന്ന് ഉംലജിലേക്കുള്ള ദൂരം ഏകദേശം 1000 കിലോമീറ്റർ ആണ്. റിയാദിൽ നിന്ന് ഉംലജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കോ റിയാദിൽ നിന്ന് യാംബു വിമാനത്താവളത്തിലേക്കോ പറക്കാം. യാംബുവിൽ നിന്ന് 150ഓളം കിലോമീറ്റർ ദൂരമാണ് ഉംലുജിലേക്കുള്ളത്.
റിയാദിൽ നിന്ന് ഉംലുജിലേക്കുള്ള കാർ യാത്രയ്ക്ക് ഏകദേശം 12 മണിക്കൂർ ഡ്രൈവിംഗ് എടുക്കും. സൗദി അറേബ്യയിലെ അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കും പെയിൻറ്റിങ്ങുകൾ പോലെ തോന്നി നിൽക്കുന്ന ദൃശ്യചാരുതയ്ക്കും പ്രശസ്തമാണ് ഉംലുജ് ബീച്ച്. ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ് ഉംലുജിലെ മനോഹരമായ ബീച്ചുകൾ. തെളിഞ്ഞ ടാർക്കോയിസ് ജലം, വെളുത്ത പട്ടുപോലുള്ള മണൽ, ശാന്തമായ സമാധാനവും സ്വസ്ഥതയും, ജനക്കൂട്ടത്തിൻ്റെ അഭാവം, നഗരത്തിലെ ബീച്ചുകൾ എന്നിവയാൽ ഈ പ്രദേശത്തിന് സൗദിയിലെ അറേബ്യൻ മാലദ്വീപ് എന്ന വിശേഷണം ലഭിച്ചിരിക്കുന്നു. നോക്കുക, ബീച്ചിൻ്റെ ഒരു ആകർഷണീയതയും വശ്യതയും. നിരവധി ദേശാടന പക്ഷികളും കടൽ ജീവികളും ഇവിടെ എത്താറുള്ളതുകൊണ്ട് പ്രകൃതി സ്നേഹികളുടെ സ്വപ്നസ്ഥലമാണ് ഉംലുജ്. ജലാശയങ്ങൾ വളരെ വ്യക്തമുള്ളതായതിനാൽ ജലജീവികളെ സാധാരണയായി വ്യക്തമായി തന്നെ കാണാൻ കഴിയും. വലിയ കപ്പലുകളോ കടത്തുവള്ളങ്ങളോ ഈ പ്രദേശത്ത് അനുവദനീയമല്ല. സന്ദർശകർക്ക് ജലാശയം പര്യവേക്ഷണം ചെയ്യാനോ മത്സ്യബന്ധനത്തിന് പോകാനോ കഴിയുന്ന ചെറിയ ബോട്ടുകൾ മാത്രമേ ഈ പ്രദേശത്ത് അനുവദനീയമുള്ളൂ. സമുദ്രജീവികൾ വളരെ സമൃദ്ധമായതിനാൽ ആഴം കുറഞ്ഞ വെള്ളത്തിൽ പോലും കാണാൻ ധാരാളം സ്ഥലങ്ങളുള്ളതിനാൽ അതിന് കാണാൻ നിങ്ങൾക്ക് തീരത്തുനിന്ന് വളരെയധികം ദൂരം പോകേണ്ടതില്ല. ഓഫ് സീസണിൽ നിങ്ങൾക്ക് മുഴുവൻ ബീച്ചും സ്വന്തമായി തന്നെ അനുഭവിക്കാം. അവിടെ നിങ്ങൾക്ക് നേരിയ കാലാവസ്ഥയും വർഷം മുഴുവൻ സൂര്യപ്രകാശവും ആസ്വദിക്കുകയുമാവാം. പ്രദേശത്ത് നിങ്ങൾ കണ്ടുമുട്ടുന്ന തദ്ദേശവാസികൾ വളരെ ശാന്തരും ആതിഥ്യ സ്വഭാവമുള്ളവരുമാണ്. പ്രകൃതിദത്ത നീരുറവകൾ ഇവിടെ ധാരാളമുണ്ട്. ഉംലുജ് പ്രാദേശിക അന്തർദേശീയ വിനോദസഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കുന്നു. അതിൻ്റെ ജനപ്രീതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ചെങ്കടൽ പദ്ധതി പുരോഗമിക്കുമ്പോൾ ഇത് തീർച്ചയായും തുടരും. വർഷം മുഴുവനും ഉഷ്ണമേഖലാ കാലാവസ്ഥ ആസ്വദിക്കുന്ന ദേശാടന പക്ഷികളുടെ സങ്കേതങ്ങളായ നിരവധി പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങൾ പ്രകൃതി സ്നേഹികളെ ആകർഷിക്കുന്നു. പ്രത്യേകിച്ച് വേനൽക്കാലത്തിൻ്റെ തുടക്കത്തിൽ ഡോൾഫിനുകൾ ഇവിടെ സർവ്വസാധാരണ കാഴ്ചയാണ്. ചെങ്കടലിനിടയിൽ മുത്തുകൾ പോലെ ചിതറിക്കിടക്കുന്ന സ്വപ്നതുല്യമായ ദ്വീപുകളിലേക്ക് ഉംലുജിൻ്റെ ആകർഷണം വ്യാപിക്കുന്നു. വെളുത്ത മണൽ ബീച്ചുകളും അതുല്യമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവുമുള്ള ഈ ദ്വീപുകൾ അസ്പർശമായ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ഒരു നേർക്കാഴ്ച നൽകുന്നു.
ഈ ഇഡിലിക് ദ്വീപുകൾ, ഊർജ്ജസ്വലമായ സമുദ്രജീവികൾ, സ്ഫടികം പോലെ തെളിഞ്ഞ ജലം എന്നിവയുടെ സംയോജനം മറക്കാനാവാത്ത ഇടം ആഗ്രഹിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ഉംലുജിനെ ഒരു ആകർഷണ കേന്ദ്രമാക്കി മാറ്റുന്നു. ഉംലുജ് കടപ്പുറം വളരെ ദൈർഘ്യമേറിയതാണ്, വളരെ വിശാലവുമാണ്. നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗത്ത് മാത്രമാണ് ഇറങ്ങിയിരുന്നത്. ഇനി നമുക്ക് ഇതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ് ചെയ്യുന്നത്. ഉച്ചനേരവുമാണ്, നല്ല വെയിലുമുണ്ട്. അധികം കടപ്പുറത്ത് ഇരിക്കാൻ കഴിയുന്നില്ല. അതിവേഗം വികസിക്കുകയും പുരോഗതി പ്രാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നഗരവും ബീച്ചുമാണ് ഉംലുജ്. വ്യാവസായിക അടിസ്ഥാനത്തിലും കാർഷിക അടിസ്ഥാനത്തിലും വളരെയധികം സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ഉംലുജ്. ഉംലുജിനടുത്തുള്ള ഷെബാറ ദ്വീപിൽ നിർമ്മിച്ച ആഡംബര റിസോർട്ടുകൾ വിനോദസഞ്ചാരികൾക്കായി തുറന്നിട്ടുണ്ട്. ചെങ്കടലിലെ അത്യാഡംബര റിസോർട്ടുകളാണ് വിനോദസഞ്ചാരികളെ കാത്തിരിക്കുന്നത്. കരയിൽ നിന്നും 25 കിലോമീറ്റർ അകലെയാണ് ഈ മനോഹര ദ്വീപ്. മണൽക്കൂനയുടെ മാതൃകയിലാണ് ഇവ നിർമ്മിച്ചിട്ടിരിക്കുന്നത്. അത്യാഡംബരങ്ങളായ 75 റിസോർട്ടുകളാണ് ഇവിടെ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ഭൂമിയിലെ സ്വർഗീയ കാഴ്ചകൾ ഒരുക്കിയാണ് സൗദി ലോക വിനോദസഞ്ചാരികളെ ക്ഷണിക്കുന്നത്. ബീച്ച് റിസോർട്ടുകളും ഫ്ലോട്ടിംഗ് റിസോർട്ടുകളുമാണ് പ്രധാന ആകർഷണം. 150 ടൺ ഭാരമുള്ള റിസോർട്ടുകൾ അത്യാഡംബരത്തിൻ്റെ വശ്യമായ ലോകത്തെത്തിക്കുന്നു. നീലക്കടലും വെള്ളപ്പളുങ്ക് മണൽത്തരികളും ദ്വീപിൽ പ്രകൃതിയൊരുക്കുന്ന മനോഹാരിതയാണ്. കടലിൽ നിന്നും 25 കിലോമീറ്റർ അകലത്തിലാണ് ഈ മനോഹര ദ്വീപ്. 30 മുതൽ 40 മിനിറ്റ് വരെ ബോട്ടിൽ യാത്ര ചെയ്യണം ഇവിടെ എത്താൻ. ഉംലുജ് എയർപോർട്ടിൽ നിന്ന് പ്രത്യേക സീപ്ലെയിൻ ഉപയോഗിച്ചും ഇവിടെ എത്താം. വർഷം മുഴുവൻ സുഖകരമായ കാലാവസ്ഥ ഷബാറയിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നു. വിനോദസഞ്ചാര ദ്വീപായ ഷബാറയുടെ സ്ഥാനമാണ് മാപ്പിൽ കാണിക്കുന്നത്. ഉംലുജിൽ നിന്ന് വടക്ക് പടിഞ്ഞാറായി ചെങ്കടലിൽ സ്ഥിതി ചെയ്യുന്നതായി കാണാം. ഉംലുജിനോട് യാത്ര പറഞ്ഞ് നമ്മൾ യാംബുവിലേക്ക് തിരിക്കുകയാണ്. ഏകദേശം 150 കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട്. തെക്ക് ഭാഗത്തേക്ക് അൽബഹ വരെയായിരുന്നു നമ്മുടെ യാത്ര. അതിൻ്റെ എപ്പിസോഡുകൾക്ക് ശേഷം ഇപ്പോൾ തബൂക്ക് ഭാഗത്തേക്കുള്ള വടക്ക് ഭാഗത്തേക്കുള്ള യാത്ര ഏറ്റവും വടക്കേ അതിർത്തിയായ ഹഖ്ൽ വരെ പൂർത്തീകരിച്ച് മടങ്ങിയിരിക്കുകയാണ്. പുതിയ യാത്രകളും വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.